ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങ കൊണ്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കേക്കാണ് തയ്യാറാക്കുന്നത്. ഈ കേക്കിന് വേണ്ടി നമ്മൾ മൈദയോ ആട്ടയോ റവയോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അതുപോലെ നമ്മളിത് ബേക്ക് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 1/4 കിലോ മാങ്ങയാണ്. നല്ലതായിട്ട് പഴുത്ത് നല്ല മധുരമുള്ള മാങ്ങ വേണം എടുക്കാൻ. ഈ മാങ്ങ നല്ലതായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലി കളഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. മാങ്ങയൊക്കെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ചായ കുടിക്കുന്ന കപ്പുണ്ടല്ലോ, ആ കപ്പിൽ ഒരു കപ്പ് മാങ്ങയുണ്ട് കേട്ടോ. ഇത് നമ്മളുണ്ടല്ലോ ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. മാങ്ങ ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തു. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവിൻ്റെ മുകളിലോട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റവ് കത്തിച്ചിട്ടില്ല കേട്ടോ, നമ്മൾ പിന്നീട് ഇത് കത്തിക്കുന്നുള്ളേ. ഇതിലോട്ട് നമുക്കൊരു 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ചൂടായിട്ടിരിക്കുന്ന പാലിലോട്ട് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അതിൻ്റെ അടിയിൽ പറ്റി പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് അതിനുശേഷം മാത്രം സ്റ്റവ് ഓൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ പാലൊക്കെ നല്ലതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഈ മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, നല്ലതായിട്ട് ഇളക്കി കൊടുക്കണേ. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് നല്ലതായിട്ട് പാലിൻ്റെ കൂടെ അങ്ങ് മിക്സ് ആകും. ഒട്ടും കട്ടയായിട്ട് കിടക്കരുത്. നല്ലതായിട്ട് ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നാക്കി നല്ലതായിട്ട് നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുറുകി വരുന്നവരെ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ പാലിലോട്ട് മാങ്ങ ചേർത്തുകൊണ്ട് അതിൻ്റെ ആ പുളിരസം ഉള്ളതുകൊണ്ട് പാലൊന്ന് പിരിയും ഇതേ രീതിയിൽ. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള പഞ്ചസാര നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മധുരം മതിയെങ്കിൽ 3 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും. ഈ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പാൽപ്പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു 5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. പാൽപ്പൊടി എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. ഓരോ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ അങ്ങ് കട്ട പിടിച്ചിരിക്കും കേട്ടോ. ഓരോ സ്പൂണും ചേർത്ത് നല്ലതായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് അടുത്ത് ഇട്ട് കൊടുക്കണം.
5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ചേർത്ത് നമ്മളിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇതുപോലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടി കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലുള്ള ആ പാലിൻ്റെ അംശം എല്ലാം ഒന്ന് വറ്റിയതിന് ശേഷം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് ഉരുണ്ട് വരണം. ആ പരുവം വരെ ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിതിലോട്ട് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. മൈദയോ അതുപോലെ ആട്ടയോ റവയോ നെയ്യോ ഇതൊന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ ഈ മാങ്ങയും പാലും പാൽപ്പൊടി മാത്രമേ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന് കേട്ടോ. കുറച്ച് സമയം എടുക്കും ഇത് ഉണ്ടാക്കാൻ. ഇതെല്ലാം ഒന്ന് കുറുകി ഒന്ന് ഉരുണ്ട് വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ നോക്കി, ഇതായിട്ടുണ്ട്. പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വരുന്നൊരു പരുവമായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉരുണ്ട് കൂടി വരണം. പാത്രത്തിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു വരണം. ഇതാണ് പരുവം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ ഇതുപോലെ ഒരു കേക്കിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. ചെറിയ ട്രേ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കേക്കിൻ്റെ ട്രേ ഇല്ല എങ്കിലൊരു വട്ടത്തിലുള്ള പാത്രം എടുത്താലും മതി കേട്ടോ. അതിലോട്ടൊരു ബട്ടർ പേപ്പറും വെച്ച് കൊടുത്തു, നെയ്യും പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ ചെയ്തെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഒരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് ബദാം മുറിച്ചത് ഇട്ട് കൊടുക്കാം. ബദാമിന് പകരം നമുക്ക് പിസ്തയോ അങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. അതായത് ഇതേ രീതിയിലൊന്ന് നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണേ. ഇത് നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ബട്ടർ പേപ്പറിൽ നിന്ന് ഇളക്കിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാംഗോ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബേക്ക് ചെയ്യാത്ത കേക്കാണിത്. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.